Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടപ്പുറം തിരുവളയനാടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ thrikkarthika ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന ലക്ഷദീപം സമർപ്പണത്തിലെ കാഴ്ചകളാണ്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ഭംഗിയായ രീതിയിൽ നല്ല ജനപങ്കാളിത്തത്തോടെ തന്നെ ഈ പരിപാടി ഈ പ്രാവശ്യം നടന്നിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഇനി മുതൽ ആഘോഷത്തിൻ്റെ ദിനങ്ങളാണ് വരുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തേഴിന് മണ്ഡല താലപ്പൊലി നടക്കും. അതുപോലെ ഈ വർഷത്തെ തിരുവാതിര ആഘോഷങ്ങളോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്നിന് ഒരു മെഗാ തിരുവാതിര ഇവിടെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഇവിടെ വളരെ ഭംഗിയായി തന്നെ ഒരു മെഗാ തിരുവാതിര നടക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. ഇരുന്നൂറോളം പേർ പങ്കെടുത്ത ആ മെഗാ തിരുവാതിര കളി വളരെ വളരെ വലിയൊരു വിജയമായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ ഇവിടെ അഷ്ടബന്ധ നവീകരണ കലശം നടക്കുവാൻ പോവുകയാണ്. ഫെബ്രുവരി എട്ടിനാണ് സഹസ്ര കലശം നടക്കുന്നത്. അന്ന് തന്നെയാണ് ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനവും നടക്കുന്നത്. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഇവിടെ നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന സദ്യ നടക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രതിഷ്ഠാദിനത്തിൻ്റെ തലേ ദിവസം ഇവിടെ മഹാഗുരുതി നടക്കാറുണ്ട്. പക്ഷേ ഇവിടെ നവീകരണ കലശം നടന്നു വരുന്നതുകൊണ്ട് ഇപ്രാവശ്യത്തെ മഹാഗുരുതി നടക്കുന്നത് പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് രാത്രിയാണ്. സാധാരണ തലേ ദിവസമാണ് നടക്കാറ് പ്രതിഷ്ഠാദിനത്തിൻ്റെ. പക്ഷേ ഇപ്രാവശ്യം പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് രാത്രിയാണ് മഹാഗുരുതി ഇപ്രാവശ്യം നടക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിലെ ഉപദേവതയായി ഒരു അയ്യപ്പ ക്ഷേത്രം വളരെ വേഗത്തിലൂടെ നിർമ്മാണം പൂർത്തിയായി വരുന്നുണ്ട്. വളരെ കാലത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു അയ്യപ്പ ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നത്. അതിൻ്റെ പ്രതിഷ്ഠാദിന പ്രതിഷ്ഠയും അന്ന് ഫെബ്രുവരി എട്ടിന് തന്നെ നടക്കും. പിന്നെ ഈ വർഷത്തെ ഭരണി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് കൊടിയേറുന്നത്. മാർച്ച് നാലിനാണ് ഭരണി മഹോത്സവം നടക്കുക. അതിനുശേഷം പിറ്റേ ദിവസം അഞ്ചാം തീയതി അരിയേറോട് കൂടിയിട്ടാണ് ഈ വർഷത്തെ പൂരാഘോഷം നടക്കുക. അങ്ങനെ വളരെയധികം പരിപാടികളുമായി വളരെ നല്ല ജനപങ്കാളിത്തത്തോടു കൂടി തന്നെ എല്ലാ കാര്യങ്ങളും നടത്തുന്നതിൽ ഇവിടെ ക്ഷേത്ര ഇപ്പോഴത്തെ ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ക്ഷേത്രത്തിലെ കാർത്തിക വിളക്കിനോടനുബന്ധിച്ചുള്ള laksham deepam ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ വളരെ ഭംഗിയായി തന്നെ നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ ഉള്ളിലുള്ള കാഴ്ചയാണിപ്പോൾ കാണുന്നത്.
അതിൻ്റെ ഉള്ളിൽ ദീപസ്തംഭങ്ങളൊക്കെയാണ് മതിലിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അത് ഓരോരുത്തർ വഴിപാടായിട്ട് സമർപ്പിക്കുന്നതാണ് ദീപസ്തംഭങ്ങൾ. അതുപോലെ എല്ലാ നടകളിലും, അതായത് വടക്കേ നട, പടിഞ്ഞാറേ നട, അതുപോലെ തെക്കേ നട, എല്ലായിടത്തും ഇവിടെ വളരെ മനോഹരമായ ദീപക്കാഴ്ച നമുക്ക് ഈ ലക്ഷദീപം സമർപ്പിക്കുന്ന ദിവസം കാണുവാൻ കഴിയും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.